കുടിച്ചോ കുടിച്ചോ.
Wow!
<laughs>
Super super കൊള്ളാം.
അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഉണ്ടാക്കിയേക്കുന്നത്. ക്യാരറ്റുണ്ട്, ബീട്രൂട്ട്, ക്യുക്കുംബറുണ്ട്, കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയൊരു പീസ് ഇഞ്ചി, കറിവേപ്പില, നാരങ്ങ. അപ്പോൾ ഇത്രയും ചേർന്നാണ് ആ ജ്യൂസ്. അപ്പം നമുക്കറിയാമല്ലോ, ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയതാണ് ഇപ്പോൾ അവർ കുടിച്ചത്. സാധാരണ നമ്മൾ തോരനോ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചിലപ്പം ഇത് കഴിച്ചെന്നിരിക്കത്തില്ല. ചില കുട്ടികൾ കഴിക്കും, ചില കുട്ടികൾ കഴിക്കത്തില്ല. അപ്പം കഴിക്കാത്തവരെ കൊണ്ട് കഴിപ്പിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് ഇങ്ങനെ ജ്യൂസാക്കി കൊടുക്കുക എന്നുള്ളത്. ഇനി ഓരോന്നിൻ്റെ ബെനിഫിറ്റ്സ് നമുക്ക് നോക്കാം. ക്യാരറ്റിൽ ധാരാളമായിട്ട് vitamin A, C, K, B six, biotin, potassium, fibre എന്നിവ അടങ്ങിയിട്ടുണ്ട്. പിന്നെ കാഴ്ചശക്തിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും നമ്മുടെ ചർമ്മത്തിനൊക്കെ തിളക്കം നൽകാനായിട്ടും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ടും ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കാനും ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് ബീട്രൂട്ട്. ബീട്രൂട്ട് ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും, ബി പി കൺട്രോൾ ചെയ്യും, നമ്മുടെ ചർമ്മത്തിന് നല്ല തിളക്കമൊക്കെ ലഭിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ദഹനം മെച്ചപ്പെടുത്തും, ഓവർ വെയ്റ്റൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അടുത്തത് ക്യുക്കുംബർ. നമ്മുടെ ബോഡിയെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ടും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ക്യുക്കുംബർ. പിന്നെ ഫൈബർ റിച്ച് ആണ്, നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും, കാഴ്ചശക്തിയൊക്കെ കൂട്ടും, നമ്മുടെ ചർമ്മത്തിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് ക്യുക്കുംബർ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നെല്ലിക്ക. നമുക്കറിയാം നെല്ലിക്ക വൈറ്റമിൻ സിയുടെ കലവറയാണ്. കൂടാതെ തന്നെ vitamin B, vitamin A, iron, calcium, fibre, പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് എന്നിവയും അടങ്ങിയിട്ടുണ്ട്. അടുത്ത കുമ്പളങ്ങയുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിവുണ്ട്. കൂടാതെ തന്നെ തടി കുറയ്ക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇഞ്ചി. ദഹന പ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ദഹനക്കേട്, മലബന്ധം, വയറിളക്കം, ഛർദി തുടങ്ങിയ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഇഞ്ചി. അടുത്തതായിട്ട് കറിവേപ്പില. നമ്മുടെ ബോഡിയിലുള്ള ചീത്ത കൊളസ്ട്രോളിനെയൊക്കെ കുറയ്ക്കാനായിട്ട്, അതായത് എൽ ഡി എല്ലിനെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് കറിവേപ്പില ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള ഈ ഒരു ജ്യൂസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.